ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇപ്പോൾ ഈ ഒരു വീഡിയോ വേണ്ടി നിങ്ങളുടെ മുന്നിലോട്ട് വന്നിരിക്കുന്നത് നമ്മുടെ നാളെ കൊണ്ട് നമ്മുടെ പരീക്ഷകളെല്ലാം അവസാനിക്കുകയാണ്. അപ്പോൾ നാളെ ഏതാണ് പരീക്ഷ എന്നാണ് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഗവൺമെൻറ് ടൈം ടേബിൾ പ്രകാരമാണ് പറയുന്നത്. ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾക്ക് അറബിക്, സാംസ്കൃത്, രണ്ടാം ക്ലാസ്സിലെ കുട്ടികൾക്ക് ഇംഗ്ലീഷ്, മൂന്നാം ക്ലാസ്സിലെ കുട്ടികൾക്ക് മലയാളം, നാലാം ക്ലാസ്സിലെ കുട്ടികൾക്ക് EVS, അഞ്ചാം ക്ലാസ്സിലെ കുട്ടികൾക്ക് 10 മണി മുതൽ 12:15 വരെ ഹിന്ദി, ആറാം ക്ലാസ്സിലെ കുട്ടികൾക്ക് രണ്ട് പരീക്ഷയുണ്ട്. 10 മണി മുതൽ 12:15 വരെ ബേസിക് സയൻസും 1:30 മുതൽ 3:45 വരെ വർക്ക് എക്സ്പീരിയൻസുമാണ്. ഏഴാം ക്ലാസ്സിലെ കുട്ടികൾക്ക് 1:30 മുതൽ 3:45 വരെ സോഷ്യല്, എട്ടാം ക്ലാസ്സിലെ കുട്ടികൾക്ക് 1:30 മുതൽ 3:15 വരെ മാത്സ്, ഒൻപതാം ക്ലാസ്സിലെ കുട്ടികൾക്ക് അതേ ദിവസം രണ്ട് പരീക്ഷയുണ്ട്. 10 മണി മുതൽ 11:45 വരെ മലയാളം ഫസ്റ്റും 1:30 മുതൽ 3:15 വരെ മലയാളം സെക്കൻഡുമാണ്. പത്താം ക്ലാസ്സിലെ കുട്ടികൾക്ക് 10 മണി മുതൽ 12:45 വരെ സോഷ്യൽ. അപ്പോൾ ഇത്രയുമാണ് ക്രിസ്മസ് പരീക്ഷകളുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പോൾ നാളെ കൂടെ നമ്മുടെ പരീക്ഷകൾ തീരും. 20-ാം തീയതി ആയിരിക്കും നിങ്ങളുടെ ക്രിസ്മസ് ആഘോഷം. അപ്പം എങ്ങനെയുണ്ടായിരുന്നു പരീക്ഷ എന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം.